ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത് ബിജെപി.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ ഒരു പഞ്ചായത്ത്.
ഒരു പഞ്ചായത്തിലെ, ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്. ഈ ദുരന്തത്തിന്റെ സ്ഥലത്ത് ആളുകളെ രക്ഷപ്പെടുത്താനും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. ഇതിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ സംഭവം നടന്ന മണിക്കൂറുകൾക്കകം മരണപ്പെട്ടവരുടെയും പരിക്കുപറ്റവരുടെയും കുടുംബങ്ങൾക്കുള്ള സഹായധനം പ്രഖ്യാപിച്ചു. സായുധ സേനകളുടെ എല്ലാ വിഭാഗങ്ങളും അതോടൊപ്പം NDRF, ഇവരുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഇതിൽ പൂർണ്ണമായിട്ടുണ്ടായിട്ടുണ്ട്.
ഇത് ആരുടെയും പോക്കറ്റിൽ നിന്ന് എടുത്തു തരുന്ന തുകയല്ല. ഓരോ സംസ്ഥാനങ്ങൾക്കും ഇത് അവകാശപ്പെട്ട തുകയാണ്. SDRF കൊടുത്തു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ്. SDRF അല്ലാതെ തന്നെ സംസ്ഥാനത്തിന് ഉള്ളതാണ്. മാത്രമല്ല, വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടത് SDRF അല്ല, സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസാണ്. അതാണ് തരാത്തത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, ഉത്തരാഖണ്ഡിന് കൊടുത്തിട്ടുണ്ട്, ആസാമിന് കൊടുത്തിട്ടുണ്ട്, UPക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും സ്പെഷ്യൽ അസിസ്റ്റൻസ് ഇത്തരം ഘട്ടങ്ങളിൽ കൊടുക്കും. ഈ വയനാട് ദുരന്തത്തിൽ തീർച്ചയായും കേരളത്തിന് അർഹതയുള്ള